നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായ പല സംഭവവികാസങ്ങളുമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം വട്ടവും അധികാരത്തിലേറാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല വഴികളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അധികാര തുടർച്ചയ്ക്കായും ഭൂരിപക്ഷം നേടി പാർലമെന്റിലെത്താനായും എന്ത് നെറികെട്ട കാര്യവും ചെയ്യാൻ മടിയില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴിതാ രാജ്യത്ത് നടന്ന ഒരു ഭീകരവാദി ആക്രമണം ബി ജെ പിയുടെ മുൻകൂട്ടിയുള്ള പദ്ധതിയാണെന്നുള്ള വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രി. ജമ്മു കാശ്മീരിലെ പുഞ്ചിൽ നടന്ന ആക്രമണം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിരുന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവും പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ചരൺജിത് സിംഗ് ചന്നിയാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ശനിയാഴ്ച പുഞ്ചിൽ നടന്ന ആക്രമണത്തിന് പിന്നാലെയാണ് ചന്നിയുടെ ഈ പ്രതികരണം. ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇത് തീവ്രവാദി ആക്രമണമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനുള്ള ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് പുഞ്ചിൽ നടന്നതെന്നാണ് ചന്നിയുടെ നിർണായകമായ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനും ഇത്തരം സ്റ്റണ്ടുകൾ ബി ജെ പി നടത്തിയിരുന്നു എന്നും ചരൺജിത് സിംഗ് ചന്നി പറയുകയാണ്. ഇത് ബി ജെ പി മുൻകൂട്ടി തയ്യാറാക്കിയ ആക്രമണമാണെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. ഇതിൽ യാതൊരു സത്യവുമില്ല. ആളുകളെ കൊന്നതിന് ശേഷം അവരുടെ മൃതദേഹങ്ങൾ വെച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നതെന്നും ചന്നി കൂട്ടിച്ചേർത്തു. പുഞ്ചിൽ നടന്ന ആക്രമണത്തിന് പിന്നാലെ ആറ് പ്രദേശവാസികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ആക്രമണം നടത്തിയ ആളുകൾക്ക് ഇവർ സഹായം നൽകിയെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. ശനിയാഴ്ച വ്യോമസേന അംഗങ്ങളുമായി വന്ന വാഹനത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. സൈന്യവും പോലീസും ചേർന്ന് പുഞ്ചിൽ തിരച്ചിൽ നടത്തുകയും ചെയ്തു. വലിയൊരു ആരോപണമാണ് ബി ജെ പിക്കെതിരെ കോൺഗ്രസ് നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്. വോട്ടിനു വേണ്ടി സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കുന്ന സൈനികരെ വരെ ബലിയാടാക്കുകയാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും. എന്തായാലും മോദിയുടെ കുതന്ത്രങ്ങളൊക്കെ ഇപ്പോൾ വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുന്ന ജനങ്ങൾ ഒരിക്കലും മോദിക്ക് അധികാര തുടർച്ച ഇനി കൊടുക്കില്ല എന്നത് ഉറപ്പാണ്.